വളരെ റോഡിലൊന്നും അധികം തിരക്കില്ല. പക്ഷേ എങ്കിൽ പോലും വളരെ വൃത്തിയുള്ള നഗര കാഴ്ചകൾ കാണാം. പല സ്ഥലത്തും റോഡിൻ്റെ സൈഡിലൊക്കെ പണി നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലെ പോലെ. ഇത് ഇരുനില ബസ്സായത് കൊണ്ട് തന്നെ ബസ്സിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ വളരെ വിദൂരത്തിലും അതുപോലെ തന്നെ ഭംഗിയായിട്ടും കാണാൻ പറ്റും. അപ്പോൾ നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വളരെ ശാന്തമാണ്. മഴ പെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയാണ്, പകുതി ദിവസം ഒരു ദിവസത്തിൽ പല സമയം തന്നെ മഴയും പെയ്യും, ചിലപ്പോൾ വെയിലുണ്ടാവും. അങ്ങനെ മഴയും വെയിലൊക്കെ മാറി മാറി വരുന്നൊരു സാഹചര്യമുണ്ട്.
Crane, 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 crane.
എന്തോ ക്രെയിനുണ്ടല്ലോ അവിടെ. അവിടെ എന്തോ പണി നടക്കുന്നുണ്ടോ? അവിടെ എന്തോ പണി നടക്കുന്നുണ്ടോ?
പക്ഷെ ഒന്നും അനങ്ങണില്ലല്ലോ, ഒന്നും അനങ്ങണില്ലല്ലോ.
എന്തോ അനങ്ങുന്നുണ്ടോയെന്ന് വെച്ചാൽ ഒരാളുണ്ട് കണ്ടോ, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട് കണ്ടോ,
എന്ത്?
ചെറുതായിട്ട് അവിടെ പണി നടക്കുന്നുണ്ട്.
ഇല്ല, അവിടെ ഇല്ല.
ബസ് പോകുന്നില്ലല്ലോ, സിഗ്നൽ ആയല്ലോ.
ഇതെല്ലാം പോകുന്നുണ്ട്.
അവിടെ എന്തോ പണി നടക്കുന്നുണ്ടോ അവിടെ ബസ് പോകാൻ വൈകുന്നത്?
ഉം. ഈ ബസ് ഇതുവരെ പോകുന്നില്ല, ഇതുവരെ പോകുന്നില്ല.
എന്തോ ഈ ബസ് പോകുന്നില്ല. അവിടെ അവിടെ റോഡിലെന്തോ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ബസ് പോയി.
പോയി.
ഇവിടെ ഇങ്ങനെ റോഡിൽ പണി നടക്കുമ്പോൾ കണ്ടോ, ക്രെയിനൊക്കെ വെച്ചിട്ടാണ് പണി നടക്കുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ താൽക്കാലികമായി സിഗ്നലുകളൊക്കെ സ്ഥാപിക്കുക, അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ സിഗ്നൽ ലൈറ്റുകൾ പോലും താൽക്കാലികമായിട്ട് ഇവിടെ സ്ഥാപിക്കും. അതാണ് ഒരു വേറൊരു ഗുണം. അപ്പോൾ വിമ്പിൾഡൺ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സ്ഥലം കൂടിയാണ്. ടെന്നീസിൻ്റെ കേന്ദ്രമാണ്. ടെന്നീസിൻ്റെ ഈറ്റില്ലം എന്ന് വേണമെങ്കിൽ വിമ്പിൾഡണിനെ പറയാം. വളരെ ചരിത്രമുറങ്ങുന്നൊരു നഗരമാണ്. ടെന്നീസ് കോർട്ടൊക്കെ ഇതിന് തൊട്ടടുത്തായിരുന്നു. അത് കഴിഞ്ഞാണ് അപ്പോൾ ബസ് ഇങ്ങോട്ട് നീങ്ങിയത്. അപ്പോൾ വിമ്പിൾഡൺ നഗരത്തിലൂടെയാണ് ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിൻ്റെ എല്ലാവിധ നാഗരികതയുടെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന പഴയ ഒരുപാട് കെട്ടിടങ്ങളും നിർമ്മിതികളും നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം.
പക്ഷേ എങ്കിലും ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങളൊക്കെ ഇവർ എത്രമാത്രം പാലിക്കുന്നുണ്ട്, എത്രമാത്രം അച്ചടക്കത്തോടെയാണെന്നുള്ളത് അറിയാം. നമുക്കുണ്ട് ബസ് ഈ കാറുകളൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. ഒരു വണ്ടി പോലും ലൈൻ അപ്പുറത്തേക്ക് പോകാതെ ലൈൻ തെറ്റിക്കാതെ നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ശരിക്കും ഈ കാണുന്ന ലൈൻ ബസ് വേ ആണ്. ഇതിലെ വണ്ടികൾ കാറും മറ്റുള്ള വാഹനങ്ങളൊന്നും പോകേണ്ടതല്ല. പക്ഷേ ഇന്നിപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവർക്കിത് അനുവദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിലെ പോയാൽ അവർക്ക് പ്രത്യേകം പിഴ ഈടാക്കുന്നതാണ്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്നിപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, ഇതിലെ പോകാൻ അവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ ഇവിടെ ബസ് നിർത്തിയിട്ടുണ്ട്. അവിടെ റെഡ് സിഗ്നൽ കാണാം ചെറുതായിട്ട്. അത് ഇവിടെ താൽക്കാലികമായിട്ട് നിർമ്മിച്ച ഒരു സിഗ്നലാണ്. റോഡ് പണി നടക്കുമ്പം യാത്രക്കാരുടെയും ഒക്കെ സേഫ്റ്റി എത്രമാത്രം ഇവർ പരിഗണിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണത്. താൽക്കാലികമായി സിഗ്നൽ സ്ഥാപിച്ചു ഇവിടെ കണ്ടോ, പച്ച ലൈറ്റ് കത്തിയിട്ടുണ്ട്. താൽക്കാലിക സിഗ്നൽ നമുക്കിപ്പോൾ കാണാൻ കാണാം. റോഡ് പണിയുടെ മുൻകരുതലായിട്ട് എത്രയോ സൂചനാ ബോർഡുകൾ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു താൽക്കാലിക സിഗ്നലുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ആ സിഗ്നലാണ് ആ സിഗ്നലിന് കാരണമാണ് ബസ് അവിടെ നിർത്തിയിട്ടിരുന്നത്. അങ്ങനെ ഒരുപാട് മുൻകരുതലുകൾ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒരു പഴയ ഇതൊക്കെ നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ പഴയ ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് കളയാ അതുകൊണ്ട് ഈ പഴയ ബിൽഡിങ്ങുകൾ ഇവർ സംരക്ഷിക്കുന്നതുകൊണ്ട് തന്നെ നഗരത്തിന് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. മാത്രമല്ല ആകാശം മുട്ടെയുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇതൊക്കെ ഇവിടുത്തെ പഴയ നിർമ്മിതികളാണ്. ഇംഗ്ലണ്ടിൻ്റെ പഴയ ചരിത്രം ഉറങ്ങുന്ന പഴയ നിർമ്മിതികളൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇവിടെ ബസ് സ്റ്റോപ്പൊക്കെ ഇത്തരത്തിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു പെട്രോൾ പമ്പാണ്. എസ്ഒ എന്ന് പറയുന്ന ടെസ്കോയുടെ ടെസ്കോ ഇവിടുത്തെ ഒരു വലിയ ബ്രാൻഡാണ്. ടെസ്കോയുടെ ഒരു പെട്രോൾ പമ്പാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇപ്പോൾ വില കാണിച്ചിരിക്കുന്നത് പെട്രോളിൻ്റെ ഡീസലിൻ്റെ വിലയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ പമ്പിനോട് വില സ്ഥാപിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ. ഇവിടെ പത്ത് ലിറ്ററിലാണ് വില കാണിക്കുന്നത്. പത്ത് ലിറ്ററിൽ ഇവിടെ നൂറ്റി മുപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തിരണ്ടുമാണ് ആ ബോർഡിൽ കാണുന്നത്. നമുക്ക് ബസ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത് കാണാൻ പറ്റും. പെട്രോളിൻ്റെ വില പൗണ്ടിലാണ് നൂറ്റി മുപ്പത്തി എട്ട് പൗണ്ട്, അതുപോലെ നൂറ്റി നാൽപ്പത്തിരണ്ട് പൗണ്ട് അങ്ങനെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഡീസലിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ നാട്ടിലെ ആയിരത്തി നാനൂറ് രൂപ പത്ത് ലിറ്ററിന് വരും. അപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ വരുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപയുടെ അടുത്ത് പെട്രോൾ ഡീസലിന് ഇവിടെ വിലയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡീസലിന് വില കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ ഡീസലിന് എനിക്ക് തോന്നുന്നു നൂറ് രൂപയിൽ താഴെയല്ലേ ഉള്ളൂ നിലവിൽ ഇപ്പോൾ. അപ്പോൾ ഇവിടെ ഏകദേശം അമ്പത് രൂപയുടെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടുത്തുള്ളൊരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന പോലെ വലിയ പടുകൂറ്റൻ ബിൽഡിംഗൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ അണ്ടർഗ്രൗണ്ടാണ് കൂടുതൽ ട്രെയിനുകൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം കാഴ്ചകൾ കാണാനും പറ്റില്ല. ടെസ്കോയുടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഇപ്പം മുമ്പേ നമ്മൾ കണ്ട ടെസ്കോയുടെ ഒരു പെട്രോൾ പമ്പായിരുന്നു. വൻകിട ഒരു കമ്പനിയാണ്. സൂപ്പർ മാർക്കറ്റും മറ്റ് പെട്രോൾ പമ്പൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ പല സ്ഥാപനങ്ങളും നമുക്ക് യാത്ര കാണാൻ പറ്റും.
വീണ്ടും ഒരു സിഗ്നൽ വന്നു. സിഗ്നൽ വീണ്ടും വന്നുകൊണ്ട് ബസ് അവിടെ വീണ്ടും നിർത്തിയിട്ടിരിക്കുകയാണ്. സൗത്ത് വിമ്പിൾഡൺ എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്, അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടുന്നതായിരിക്കും. പഴയ റെയിൽവേ സ്റ്റേഷനാണ്, നൂറുകണക്കിന് വർഷം പഴക്കമുള്ള. ഇവിടെ ഇപ്പോൾ അണ്ടർഗ്രൗണ്ട് റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ നാട്ടിലിപ്പോൾ ഡൽഹിയിലൊക്കെ പണി തുടങ്ങുന്നു, അല്ലെങ്കിൽ ബോംബെയിൽ ഇപ്പോൾ ഇരുപത്താറ് സ്റ്റേഷനുള്ള അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ പണി പൂർത്തിയാക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നൂറുകണക്കിന് വർഷം മുമ്പേ പണി പൂർത്തീകരിച്ചതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ അണ്ടർഗ്രൗണ്ടും ലണ്ടനിലായിരുന്നു.
The driver has been told to wait at this bus stop for a short time to help even out the service. We apologize for any inconvenience.